പറ്റി ആ വാക്കെന്ന് പറഞ്ഞു വിളി. മലയാളി എങ്ങനെയുണ്ട്?
You like the movie? Thank you guys.
ഇതാണ് ഇതാണ് നമ്മുടെ സാഹിബ്. സാഹിബ് നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. ഏതാ ഏതാ ആ ബാ ബാ സെന്റർ. ഓരോ വാക്കും പഠിപ്പിച്ചു കൊടുക്കാം. പുള്ളി പഞ്ചാബിയാ, പഞ്ചാബി അല്ലേ?
Punjabi. But എങ്ങനെയുണ്ട്? Super.
ഫ്രണ്ട് ഫ്രണ്ട് മാറി.
Gopi Gopi വന്നിട്ടുണ്ട്. That's why Malayali has come.
ചേട്ടാ.
ഇഷ്ടപ്പെട്ടോ?
പക്ഷെ ബിരിയാണി
ആ പോരെ.
ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നമുക്കറിയാം. Thank you so much. ദേ ഞങ്ങൾ ദേ ഗോപിനെ സാഹിബിനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് തന്നേക്കാണ്. സാഹിബേ
Thank you guys for watching me. Love you. എമ്പോ എങ്ങനെയുണ്ട്?
സാഹിബ്
നീ ഗോപൂസിന്നാണോ? എന്നാ അവിടെ കാണാം. പടം എങ്ങനെ തോന്നി?
അടിപൊളി അടിപൊളി.
ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. Thank you. എല്ലാവരും ഫാമിലിക്കായി വന്ന് കാണുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you guys, thank you.
ഇല്ല ഇല്ല.
അതിന്റെ ഇടയ്ക്കൂടെ ഒന്ന് കയറിക്കോ. വാ വാ ചേച്ചി, വാ ഇതിൽ പോ, ഇതിൽ പോ. ദാ, ദാ. നിവിൻ ചേട്ടാ. ആ ഏ ഇവിടെ താത്തു പോ. ആഹാ. ചേച്ചി കിട്ടിയോ? ഇല്ല, ഫോട്ടോ.
Oh, thank you. Like it?
ഉം. ഉം, അത് കുഴപ്പമില്ല. ആ.
ഞാൻ എടുക്കാം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.